രാമനും കൃഷ്ണൻ താനും ഉദ്ധവർ താനുമായി സമോദമൊരു ദിനമക്രൂരഗൃഹം പുക്കാർ അക്രൂരൻ തന്റെ കാമസിദ്ധിയെ ചെയ്യുവാനായി നിർഗമിച്ചൊരു ബന്ധു സത്തമം കൃഷ്ണൻ കണ്ട് സമോദമോടും എഴുന്നേറ്റ് ചെന്ന് ആശ്ലേഷിച്ചു വന്ദിച്ചു രാമകൃഷ്ണന്മാരെയും വിധി പോലെ പൂജിച്ചു വസിപ്പിച്ചു പ്രീതിയോടക്രൂരനും. പൂജിത പാദതീർത്ഥം തന്നെ ശിരസിങ്കൽ വ്യാജമന്യേ മുറാൾ ധരിച്ചു നൃപോത്തമ. കമതൽ തന്നെ വസ്ത്രാഭരണമാല്യ ഗന്ധൈരാമോദ ഉപചാര പൂജകൾ ചെയ്തു. പിന്നെ അന്നപാനാദി കൊണ്ട് എത്രയും സൽക്കരിച്ചു വന്നൊരാനന്ദാംബുദവും മഗ്നനായി മുകുന്ദന്റെ പാദപങ്കജദ്വയം ശിരസി ചേർത്തുകൊണ്ട് മോദമോടക്രൂരനും രാമകൃഷ്ണന്മാരോടായി ചൊല്ലിനാൻ. ഭാഗ്യത്താലെ കൽമഷഹീനനായി നലനായി വന്നു കംസൻ. കുലവും ശുദ്ധമായി നിങ്ങളാൽ പണിപ്പെട്ടു ജഗത്തും തന്മയമായി നിർമ്മിച്ചു നിങ്ങളെന്നേ ഇല്ല മറ്റേതുമൊന്നും. ആത്മസൃഷ്ടമാം വിശ്വമാവിശ്യ സ്വശക്തി വിരാത്മാവാം വിശ്വം ബഹുവിധമായി പ്രത്യക്ഷമായി ഗോചരമായി ബ്രഹ്മചൈതന്യം തന്നെ ശോഭിച്ച് ഏകമായി ചരാചരമാകുന്ന ഭൂതങ്ങളിൽ ജായാദിയായി സർവയോനിഷു ശോഭിപ്പതും യവമാം ഭാവാനാത്മയോനിഷു ആത്മതന്ത്രനായി ബഹുപ്രകാരമായി ശോഭിച്ചു രജസത്വതാമസ ഗുണശക്തി സൃഷ്ടമാം വിശ്വമെല്ലാം. തന്മായ തന്നാൽ സൃഷ്ടമാകിയ വിശ്വമൊന്നും തന്നിലെ ബന്ധിപ്പീല തൽഗുണ വികൃതികൾ. ഞാനാത്മാവാകും നിനക്കെന്തൊരു ബന്ധുഹേതു നൂനമേതുമേയില്ല. ദേഹാദിഭേദഭ്രമം ചിന്തനമാകുന്നത് ജന്മാദി മൃതിബന്ധം അന്തരാത്മനി ഭവിക്കുന്നതും സംസ്മൃതിയാൽ അന്തരാത്മനി ഭവിക്കുന്നതും സംസ്മൃതിയാൽ ആയത് കൊണ്ട് ബന്ധം ബന്ധത്താലല്ലോ മോക്ഷം ആയത് ഹേതുവായി തേ ബന്ധമോക്ഷങ്ങളെല്ലാം. നിൻ തിരുവടിക്കൊരു ബന്ധ കർമ്മങ്ങൾ കാമം ചിന്തിക്കിൽ വിവേകവും അവിവേകവുമില്ല.
നിന്തിരുവടി തന്നാലുദിതം ജഗദ്ദിത സമ്മത പുരാണങ്ങളായതു പാഷണ്ഡികൾ തന്നാലേ ബാധിച്ചിടുമ്പോഴേ ഭവാൻ തന്നെ തന്നെ സത്വഗുണവൃത്തിയെ ഭരിക്കുന്നു. ആയതിനായി വസുദേവ മന്ദിരത്തിങ്കൽ ചെയ്തിരുന്ന അവതാരം ഭൂഭാരം കളവാനും അസുരന്മാരാം നൃപകണ്ഠകന്മാരെ കൊന്നു അധുനാ കുലത്തിന് കീർത്തിയെ ഉണ്ടാക്കുവാനായിക്കൊണ്ടു ദേവ പിതൃഭൂതാദി നരമൂർത്തിയ സകലത്തിനും നിർവാണപ്രദനായിക്കൊണ്ടുമിരിക്കും തൊൽപാദാബ്ജക്ഷാളന ജലതീർത്ഥം ശിരസി ധരിക്കയും സ്മരിച്ചു ലോകത്രയം ശുദ്ധമായി വരുന്നിതു സർവകൽമഷം തീർന്ന് സിദ്ധിബോധവും നൽകിയിടുന്നു തൽപാദ തീർത്ഥം. സാത്വിക ഗുണരൂപനായിട്ട് വിഷ്ണുവായി നിത്യനാം നിന്നെ സദാ ശരണോ പ്രാപിക്കുന്നു. ഭക്തർക്ക് പ്രിയാദൃതവചന സുഹൃത്തായി കൃതജ്ഞനായി സർവകാമതനായിക്കൊണ്ട് യോഗേശ സുരേശ്വരന്മാരാലും അച്ഛേദ്യനായി യോഗമായയാൽ പുത്ര കളത്ര മിത്ര ധന ദേഹ ഗേഹജങ്ങളും മോഹാതിരസനാദി മോഹങ്ങൾ സമസ്തവും തന്മായ തന്നെ നൂനം ഭക്തനാൽ ഭക്തനാമക്രൂരനാൽ ഇങ്ങനെ സ്തുതനായി അർച്ചിതനായ ഭഗവാനാകും മുകുന്ദനും മന്ദഹാസവും ചെയ്തു മന്ദമായി മോദമോടും. അന്നേരം അക്രൂരനോടരുളി ചെയ്തിടിനാൻ, എന്നുടെ താതനായിടുന്നതും ഭവാൻ ഓർത്താൽ വന്ദ്യനായിരിപ്പൊരു ഗുരുവും ഭവാനല്ലോ. പ്രീതിയും സ്നേഹം കൃപ താവക മനസ്സിങ്കൽ പുത്രനാമെന്നിൽ സദാ വർത്തിച്ചിടുക വേണം. സജ്ജന ദർശനത്താൽ സദ്യ സംഭവിച്ചിടും ദുർജനങ്ങൾക്ക് സ്ഥിതി എന്നതും ചൊല്ലേണമോ. സജ്ജനങ്ങളിൽ മുഖ്യനാകിയ ഭവാനിപ്പോൾ ഈ ജനത്തിനു വേണ്ടതൊക്കെയും ചെയ്യുമല്ലോ എന്നതുകൊണ്ടു ഭവാൻ ഹസ്തിനപുരത്തിങ്കൽ ചെന്ന് വൃത്താന്തമറിഞ്ഞു പോന്നീട വേണം. പാണ്ഡുവാം നൃപൻ മരിച്ചിടുന്നാൾ ശിശുക്കളാം പാണ്ഡവന്മാരും മാതാവാകിയ കുന്തിതാനും ഹസ്തിനപുരത്തിങ്കൽ വാണിടും വൃത്താന്തങ്ങൾ വിസ്താരം സംക്ഷേപമായി അറിഞ്ഞേനല്ലോ.
പുന ദുഷ്ടനാം സുയോധനനിഷ്ടമായി കൊണ്ടാടുന്ന ദൃഷ്ടിഹീനനാം വൃദ്ധൻ ധൃതരാഷ്ട്രനും പാർത്താൽ പാണ്ഡുതൻ പുത്രന്മാരെ സാത്മജന്മാരെ പോലെ നിർണയം പാലിക്കയും ഇല്ല. അവനവയെല്ലാം ചെന്നു നീ അറിഞ്ഞു വന്ന വൃത്താന്തം പോലെ നമ്മുടെ പാണ്ഡവരെ നന്നയായി വയ്ക്കാം. പക്ഷേ ഇത്തരം അക്രൂരനോടരുൾ ചെയ്തനന്തരം ഉത്തമനായ കൃഷ്ണൻ രാമനും ഉദ്ധവനും ഒന്നിച്ചു വന്നു വന്ന് മധുരാപുരി തന്നിൽ നന്നായി സുഖിച്ചു വാണീടിനാൻ നൃപോത്തമ. ഹസ്തിനപുരത്തിങ്കൽ അക്രൂരന സംഗീതം എത്രയും വേഗത്തോളം ചെന്നതിനനന്തരം അന്ധനാം നൃപനെയും പത്നി ഗാന്ധാരിയെയും ബന്ധുക്കൾ ഭീഷ്മർ വിദുര ഭരദ്വാജ കർണ ഗൗതമ ബാഹ്ലീക ദുര്യോധനാദ്യന്മാരെയും ജാതമോദേന കണ്ട് കുശലം വിചാരിച്ചു. സോദരിയായ കുന്തി തന്നെ ഗൃഹം പുക്കു സോദരൻ തന്നെ കണ്ടു പൂജിച്ചു. കുന്തി താനും ഖേദമുൾക്കൊണ്ടു തന്റെ വേദനയെല്ലാം ഓരോന്ന് ആദരവോട് കുശല പ്രശ്നങ്ങളായി ചൊന്നാൾ. താതനും ഭ്രാതാക്കളും നിങ്ങളും ഭ്രാതൃപുത്ര സോദരി വർഗങ്ങളും സൗഖ്യമായി വാഴുന്നില്ലേ? മാനസശോകത്തോടെ വാഴുന്നു എന്നെ നിങ്ങൾ മനസ്സേ മറന്നിതോ ഞാനേതുമറിഞ്ഞീലം. പൈതൃഷസേയന്മാരാം എന്നുടെ പുത്രന്മാരെ ചേതസി രാമകൃഷ്ണന്മാരവരോർത്തിയിടുമോ? ദുഷ്ടരാം ചെന്നായ്ക്കൾ തന്മധ്യത്തിൽ ഭയം പൂണ്ടു വെട്ടിക കിടക്കുന്ന ഹരിണി കണക്കിനെ എത്രയും ദുഃഖത്തോടെ ഭീതിയും കൈക്കൊണ്ടിക ശത്രുക്കൾ മധ്യേ കിടന്നിടുന്നോരെന്നെ പിന്നെ തതനില്ലാത്ത ബാലന്മാരെയും ജനാർദ്ദനൻ ചേതസി കാരുണ്യത്താൽ ഇങ്ങൊരു ദിനം വന്ന് കണ്ട് മനസ്സതാപമാശ്വസിപ്പിച്ചിടുമോ? അന്തർഗോനായ കൃഷ്ണ നമസ്തേ നമോസ്തുതേ. മനസശോകഹര കൃഷ്ണായ നമോസ്തുതേ. ആനന്ദമൂർത്തി തവ പാദപങ്കജമന്യേ മനസ ഗതി എനിക്കില്ലേതും ദയാനിധേ. ദുഃഖിയാമെന്നെയും മൽപുത്രരാം ബാലരെയും ദുഃഖങ്ങൾ തീർത്തു ദുഃഖനാശന വേഗേന നീ കാത്തു കൊള്ളുക എന്നും ഇത്തരം ചൊല്ലി കുന്തി ചിത്തശോകേന കരഞ്ഞീടിനാളതു നേരം നല്ലനാം വിദുരരും ഗാന്ധിനി സുതൻ താനും അല്ലൽ കൊണ്ടുള്ളിൽ നല്ല സാന്ത്വന വാക്യങ്ങളാൽ ആശ്വസിപ്പിച്ച് കുന്തി തന്നിലെ സ്നേഹത്താൽ അങ്ങീശ്വര ധ്യാനം ചെയ്ത് മേവിനാൾ കുന്തിദാനും വാർത്തകൾ അറിവാനായ അവിടെ അക്രൂരനും പാർത്തേത് ചെറ്റുദിനം ഓരോന്നായി ഓർത്തോർത്തവൻ പാണ്ഡവരുടെ ബുദ്ധി ഗുണങ്ങൾ ധർമ്മ കർമ്മ പാണ്ഡിത്യ ശ്രുത ശൗര്യ ധൈര്യ സജ്ജന ഭക്തി വീര്യവും വിദ്യാദാനശീല സദ്ഗുരുഭക്തി ആര്യമാർഗങ്ങൾ ഇവയാകിയ ഗുണമെല്ലാം ഉണ്ടായി വരികയാൽ അവരിൽ പ്രജകൾക്കും ഉണ്ടായതനുരാഗം ആയവ സഹിയായിക കാരണം കണ്ണില്ലാത്ത വൃദ്ധനാം നൃപൻ കർണൻ ദുര്യോധനൻ പിന്നെ ശകുനി ഇവരെല്ലാം ഒന്നിച്ചു നിരൂപിച്ചു ഭീമനെ കൊന്നിടുവാൻ പിന്നെയും ദുഷ്കർമ്മങ്ങളോരോന്നേ ചെയ്തതെല്ലാം വിദുരൻ കുന്തിദാനും മറ്റുള്ള ബന്ധുക്കളും മതിമാനായിടുന്നോരക്രൂരം കേൾപ്പിക്കുകയും മതിയിൽ ഓർത്തു കണ്ടും അറിഞ്ഞു വൃത്താന്തങ്ങൾ മതിയിലുറപ്പിച്ചു സോദരിയോടായി പിന്നെ മതിമാൻ വിദുരരോടായി അങ്ങും ആദരവിൽ യാത്രയും ചൊല്ലിത്തത്ര പോന്നിതങ്ങ് ക്രൂരനും എത്രയും ഏറ്റമുള്ളിൽ വൃത്താന്തമോ തോർത്തവൻ പോന്നുടൻ അന്തനൃപൻ തന്നെ സമീപത്തിൽ ചെന്നു ബന്ധുത്വഭാവമോടിത്തം ചൊല്ലിയിടിനാൻ. വൈചിത്രവീര്യ കുരുഭൂപതേ മഹാമതേ വൈചിത്രകീർത്തേ ഗുണവാരിധേ കേട്ടിടേണം. പൂജ്യനായിടും പാണ്ഡു മരിച്ച ശേഷം നീയും രാജ്യവും വീണ്ടും വണ്ണം പാലിച്ചു പോരും നില്ലേ. ഭൂപതി ഭൂമി തന്നെ ധർമ്മേണ രക്ഷിക്കണം. പാപങ്ങൾ പാപകർമ്മങ്ങൾ ചെയ്തിടാതെ വാഴുകയും വേണം. രാജാവിനുടെ ഗുണം കൊണ്ട് തൽപ്രജകൾക്ക് യോഗ്യതയുണ്ടാകണം. നല്ലത് ചൊല്ലിയിടേണം. കർമ്മണ വാച മനസ്സ നൃപഗുണങ്ങളാൽ മമത്വമുണ്ടാക്കേണം. മത്സരവിഹീനനായി പക്ഷപാതത്തെ തുടങ്ങിയിടിന നൃപന്മാരെ തൽക്ഷണം ത്യജിച്ചിടും പ്രജകൾ അറിയണം. ഇങ്ങനെയുള്ളോ ജനത്തിനുടെ സ്വഭാവം കേൾ. മംഗലം വരുവാനായി പാണ്ഡുനന്ദനരെയും നിന്നുടെ സുതന്മാരെ തന്നെയും ഒരുപോലെ നന്ദിച്ചു വളർത്തു കാരുണ്യേന വാഴുക രാജ്യം. എന്നുടെ ഭാര്യ മക്കൾ ഇത്തരം ഭേദക്രമം തോന്നിയിടുന്നത് മഹാമായാഭ്രമമെടോ. കൂടിയല്ലല്ലോ ജനിക്കുന്നതിങ്ങാരും പാർത്താൽ കൂടിയെല്ലാരും പിന്നെ മരിക്കുമ്പോഴും നൃപാ മധ്യപക്ഷത്തിൽ ചിലരൊന്നിച്ചു കൂടിയിടുന്നു. പദ്ധതി മധ്യത്തിങ്കൽ ജനങ്ങൾ എന്ന പോലെ പുത്രമിത്രാദി കളത്രങ്ങളെ പാലിപ്പാനായി എത്രയും ദുഃഖിച്ചതർപേണ മൂഢരാമവൻ വിത്തമുണ്ടാക്കി വെച്ചാൽ ആയത് ദിനം ദിനം പുത്ര മിത്രാദിയായോർ തിന്നിഹ മുടിച്ചിടും. വിത്തമെല്ലാമേ ഒടുങ്ങിയിടുമ്പോൾ ഇവനെയും പുത്രാദി മിത്രങ്ങളും ത്യജിച്ചു ദ്വേഷിച്ചിടും. കഷ്ടമൊന്നോർത്തു താനും വൃദ്ധനായി ഉഴന്നിടും. അഷ്ടിക്കുപോലുമില്ലാഞ്ഞ് ഏറ്റവും വലഞ്ഞിടും. മുന്നം തൻ കുടുംബരക്ഷാർത്ഥമായി ദുരിതങ്ങൾ അന്നു പലതരം ചെയ്തവയെല്ലാം കൊണ്ടും തന്നെ ദേഹം വിട്ട് യമലോകത്തു ചെന്നിട്ട് ഉന്നത നരകത്തിൽ കിടന്നു വലഞ്ഞിടും. എന്നതു കൊണ്ട് ഞാനെന്നുള്ളതും എനിക്കെന്നും എന്നുടെ പുത്രമിത്ര കളത്രഭേദഭ്രമം എന്നിവയൊന്നും നിനയ്ക്കാതെ നിത്യവും സദാ ഒന്നിനും ഒരു ഭേദമാരോടും നിനയ്ക്കാതെ കൽമഷകർമ്മങ്ങളെ ചെയ്യാതെ വാണിടുന്ന നിർമ്മല ഭൂപന്മാർക്ക് കീർത്തി സൗഖ്യങ്ങൾ വരും. ആകയാൽ ഭവാൻ സർവസമത്വബുദ്ധിയോടും അകവേ പാലിക്കേണം, അതിനാൽ സുഖമുണ്ടാം. ഈ വണ്ണമല്ലെന്നാകിൽ അനർത്ഥമുണ്ടായി വരും. ഈ വക ഭവാനറിയാഞ്ഞല്ല പറഞ്ഞതും. സ്നേഹവും നമ്മിലേറ്റമുണ്ടെന്നുള്ളിൽ ഉള്ള മോഹമുണ്ടാക മൂലം ഞാനിഹ പറഞ്ഞതും. ഇത്തരം അക്രൂരന്റെ വാക്കുകളെല്ലാം കേട്ടിട്ട് ഉത്തരം ധൃതരാഷ്ട്രനായ മന്നവൻ ചൊന്നാൻ, എത്രയും ശുഭമടോ ധന്യനാം നിന്റെ വാക്യം. ഇത്തരം കേട്ടിട്ട് എനിക്കേതുമേ മനക്കാമ്പിൽ തൃപ്തി വന്നീല. നരന്മാർക്കു പീയൂഷപാനം ചെയ്തിടിൽ തൃപ്തി വരാ എന്നതുപോലെ നിന്റെ കൈതവഹീനവാക്യം എന്നുള്ളിൽ മായാവശാൽ പുത്ര മിത്രാർത്ഥരാഗ വിഷയമാകും ചിത്തം എത്രയും നിറകയാൽ ഏൽക്കയിൽ അറിയേണം. മായാവല്ലവൻ പരൻ പുരുഷൻ നാരായണൻ മായാ മാനുഷവേഷം ധരിച്ചു ഭൂമണ്ഡലേ വൃഷ്ണിവംശത്തിൽ വന്നു പിറന്നു വളർന്നൊരു കൃഷ്ണൻ തൻ മായാവിലാസങ്ങളാർക്കറിയാവോ? ഈശ്വരാജ്ഞയാ വരും പോലെ വന്നിടുമെന്ന് ശാശ്വത ജ്ഞാനമുള്ളിൽ ഉറച്ചേൻ മഹാമതേ. ഈ വണ്ണം ധൃതരാഷ്ട്രൻ തന്നെ വാക്കുകേട്ട് കേവലം അതിനർത്ഥം അറിഞ്ഞിട്ട ക്രൂരനും നന്ദിച്ചു യാത്ര ചൊല്ലിച്ചെന്നുടൻ മധുരയിൽ.
വന്നു വൃത്താന്തമെല്ലാം മാധവരാമന്മാരെ കേൾപ്പിച്ചു മോദത്തോടും വസിക്കും കാലം. അപ്പോൾ താൽപ്പര്യമോട് യുദ്ധമുണ്ടായതും കേൾക്കാം.